യു എസ് രഹസ്യാന്വേഷണ ഏജൻസികളെ ഞെട്ടിച്ചുകൊണ്ട് ലോക പോലീസ് എന്ന അമേരിക്കയുടെ പ്രതിരോധ മേധാവിത്വത്തെ ചോദ്യം ചെയ്യാൻ ചൈന ഒരുങ്ങുന്നു. അമേരിക്കൻ പ്രതിരോധ ആസ്ഥാനമായ പെന്റഗണിനേക്കാൾ പത്തിരട്ടി വലിപ്പമുള്ളൊരു കൂറ്റൻ പ്രതിരോധ കേന്ദ്രം തലസ്ഥാനമായ ബീജിംഗിൽ നിന്നും ഏകദേശം ഇരുപത് മൈൽ തെക്ക് പടിഞ്ഞാറ് ചൈന പണിതുയർത്തുവെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ഈ ഭീമാകാരൻ സമുച്ചയത്തിന്റെ നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞുവെന്നും ഇതിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ലോകത്ത് മറ്റൊന്നിനും ഇതിനെ വെല്ലാൻ സാധിക്കില്ലെന്നും ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നുണ്ട്. ഇതേസമയം ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിനായുള്ള ചൈനയുടെ മുന്നൊരുക്കമാണോ എന്ന ആശങ്കയും ഇന്റലിജൻസ് കേന്ദ്രങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മധ്യത്തോടെ തുടങ്ങിയ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതീവ രഹസ്യമാക്കി വെക്കാൻ ചൈന കിണഞ്ഞു ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ഉപഗ്രഹ ചിത്രങ്ങളടക്കം പുറത്തു വന്നെങ്കിലും ചൈന ഇതുവരെ ഈ പദ്ധതിയുടെ നിർമ്മാണത്തെക്കുറിച്ച് ഔദ്യോഗികമായി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഈ വർഷം ജൂണോടെ പുതിയ റോഡുകളുടെയും തുരങ്കങ്ങളുടെയും നിർമ്മാണം ആരംഭിച്ചതായും നൂറിലധികം ക്രെയിനുകൾ നിർമ്മാണ സ്ഥലത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്നും നാഷണൽ ജിയോ സ്പേഷ്യൽ ഇന്റലിജൻസ് ഏജൻസിയിലെ മുൻ ഇമേജറി അനലിസ്റ്റ് റെന്നി ബാബിയാസ് ഉപഗ്രഹ ചിത്രങ്ങൾ സഹിതം വെളിപ്പെടുത്തുന്നുണ്ട്. സർക്കാരിലെയും സൈന്യത്തിലെയും ഉന്നതർക്കല്ലാതെ മറ്റാർക്കും പ്രവേശനമില്ലാത്ത അതീവ സുരക്ഷാ മേഖലയാണിത്. ഡ്രോണുകൾക്ക് പോലും ഇവിടേക്ക് പ്രവേശനമില്ല. സമീപത്തുണ്ടായിരുന്ന പഴയ റോഡുകളെല്ലാം പൂർണ്ണമായും നവീകരിച്ച് പുതിയവ നിർമ്മിച്ചിട്ടുണ്ട്. അമേരിക്കയെ മറികടക്കാനുള്ള ചൈനയുടെ അടങ്ങാത്ത സൈനിക മോഹങ്ങളാണ് ഈ കൂറ്റൻ പ്രതിരോധ കേന്ദ്രത്തിന് പിന്നിലെന്നും ബാബിയാർസ് പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ സൈന്യത്തെ പൂർണ്ണമായും പരിഷ്കരിക്കാനുള്ള പ്രവർത്തനങ്ങൾ ചൈന നേരത്തെ ആരംഭിച്ചിരുന്നു. അതിന്റെ ഒരു നിർണായക ചുവടുവെപ്പാണ് ഈ പുതിയ പ്രതിരോധ കേന്ദ്രം. സ്വന്തം ആണവായുധങ്ങളെ സംരക്ഷിക്കുന്നതിനൊപ്പം മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ആണവായുധങ്ങളിൽ നിന്നുള്ള പ്രതിരോധവും ഈ കേന്ദ്രത്തിന്റെ നിർമ്മാണ ലക്ഷ്യങ്ങളിൽ ഒന്നാണെന്ന് കരുതപ്പെടുന്നത്. ഷീ ജിൻപിങ് അതിവേഗം ആണവായുധ ശേഖരം വർദ്ധിപ്പിക്കുകയാണെന്നും ഒരു ദശാബ്ദത്തിനുള്ളിൽ ചൈന അമേരിക്കയ്ക്ക് ശക്തനായ എതിരാളിയായി മാറുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ചൈനയുടെ ഈ നീക്കം ഇന്ത്യക്കും കടുത്ത ഭീഷണി ഉയർത്തുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ചൈനയുമായുള്ള അതിർത്തി തർക്കങ്ങളിലും പ്രാദേശിക രാഷ്ട്രീയത്തിലും എന്നും ജാഗ്രത പുലർത്തുന്ന ഒന്നാണ്. ചൈനയുടെ പ്രതിരോധ ശേഷിയിൽ ഉണ്ടാകുന്ന ഈ വർധനവ് ഇന്ത്യക്ക് നേരിട്ടും അല്ലാതെയും വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ തന്നെ ഇന്ത്യ ചൈന അതിർത്തിയിൽ സംഘർഷങ്ങൾ പതിവാണ്. പുതിയ പ്രതിരോധം കേന്ദ്രത്തിന്റെ നിർമ്മാണം ചൈനയുടെ സൈനിക ശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ഇത് അതിർത്തി പ്രദേശങ്ങളിലെ ഇന്ത്യയുടെ സുരക്ഷാ വെല്ലുവിളികൾക്ക് ആക്കം കൂട്ടുകയും ചെയ്യും. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സൈനിക ശേഷി ഇന്ത്യക്ക് കൂടുതൽ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനുള്ള സമ്മർദ്ദം വർദ്ധിപ്പിക്കും. ഏഷ്യൻ മേഖലയിൽ സ്വന്തം ആധിപത്യം ഉറപ്പിക്കാനുള്ള ചൈനയുടെ ശ്രമങ്ങൾക്ക് ഈ പുതിയ കേന്ദ്രം വലിയ ഊർജം പകരും. ഇത് ഇന്ത്യൻ മഹാസമുദ്രം ഉൾപ്പെടെയുള്ള മേഖലകളിൽ ചൈനയുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ ഇടയാക്കും. ഇത് ഇന്ത്യയുടെ തന്ത്രപരമായ താൽപര്യങ്ങൾക്ക് വിഘാതമാകും. ചൈന ആണവായുധ ശേഖരം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ഇന്ത്യക്ക് ഗുരുതരമായ ഭീഷണിയാണ്. ഇന്ത്യയും ഒരു ആണവശക്തിയാണെങ്കിലും ചൈനയുടെ ആണവശേഷിയിൽ ഉണ്ടാകുന്ന വർധനവ് ഒരു പ്രാദേശിക ആണവ മത്സരത്തിലേക്ക് നയിച്ചേക്കാം. ഇത് ഇന്ത്യയുടെ ആണവ പ്രതിരോധ നയങ്ങളിൽ മാറ്റങ്ങൾ വരുത്താൻ നിർബന്ധിതരാക്കും. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സൈനിക ശക്തി പ്രാദേശിക സാമ്പത്തിക ക്രമീകരണങ്ങളിലും സ്വാധീനം ചെലുത്തുന്നുണ്ട്. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് പോലുള്ള പദ്ധതികൾക്ക് ഇത് കൂടുതൽ കരുത്ത് പകരാം. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക തന്ത്രങ്ങൾക്കും മേഖലയിലെ സ്വാധീനത്തിനും ഒരു തടസ്സമായേക്കാം. ഇന്ത്യ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി അടുത്ത നയതന്ത്ര ബന്ധം പുലർത്തുന്നുണ്ട്. ചൈനയുടെ ഈ നീക്കം അന്താരാഷ്ട്ര തലത്തിൽ പുതിയ ചേരിതിരിവുകൾക്ക് വഴിയൊരുക്കിയേക്കാം. ഇത് മോദി സർക്കാരിന് സങ്കീർണമായ നയതന്ത്രപരമായ വെല്ലുവിളികൾ ഉയർത്തും. ഇന്ത്യയുടെ വിദേശ നയം കൂടുതൽ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ടിയും വരും. ഈ സംഭവ വികാസങ്ങൾ മോദി സർക്കാരിന് പ്രതിരോധ നയതന്ത്ര മേഖലകളിൽ വലിയ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. ചൈനയുടെ ഈ നീക്കങ്ങളെ എങ്ങനെ പ്രതിരോധിക്കണം, ഇന്ത്യയുടെ സുരക്ഷയും പ്രാദേശിക താൽപ്പര്യങ്ങളും എങ്ങനെ സംരക്ഷിക്കണം എന്നതൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അദ്ദേഹത്തിന്റെ സർക്കാരിന്റെയും മുന്നിലുള്ള പ്രധാന ചോദ്യങ്ങളാണ്.